Hey all, this is me Arun here, your coach, your mentor, your trainer in trading. So futures and options ഇല്ല ഈ ഒരു സീരീസ് നമ്മൾ ഇന്ന് ഇവിടെ വെച്ച് നമ്മളുടെ എപ്പിസോഡ് വൺ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ലാസ്റ്റ് ഒരു എപ്പിസോഡിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതില്ല, നമ്മൾ എങ്ങനെ ആയിരിക്കും നമ്മൾ പോവുക എന്നുള്ളത്. Right, fine. So നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ ഇതിനകത്ത് ആഡ് ഓൺ ആയിട്ട് വേണ്ടതായിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് നോളജ്, എന്ത് എന്തിനെ പറ്റിയുള്ള നോളജ്, അതായത് സ്റ്റോക്ക് മാർക്കറ്റിന്റെ ബേസിക്സ് നല്ല രീതിയിൽ നല്ല വൃത്തിക്ക് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം Futures and Options എന്ന് പറയുന്ന അല്ലെങ്കിൽ ഡെറിവേറ്റീവ്സ് എന്ന് പറയുന്ന ആ ഒരു സെഗ്മെന്റ് തന്നെ ബിഗിനേഴ്സിനുള്ളതല്ല. എടുത്തു പറയുകയാണ്, ഇത് ബിഗിനേഴ്സിനുള്ള ഒരു സെക്ഷൻ അല്ല. കാരണം നിങ്ങൾക്ക് ഒരു സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി നല്ലൊരു ബേസിക് നോളജ് വേണം. അത് മാത്രമല്ല ടെക്നിക്കൽ അനാലിസിസിനെ പറ്റി നല്ലൊരു നോളജ് തന്നെ വേണം, ഇല്ലെങ്കിൽ പ്രൈസ് ആക്ഷൻ, റൈറ്റ്? കാരണം ഈ പ്രൈസിന്റെ മൂവ്മെന്റ്സ് എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ നിന്നാണ്. ഇല്ല എന്ന് എവിടെ നിന്നാണ് നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത്? മാർക്കറ്റ് എങ്ങോട്ടാണ് പോകാൻ പോകുന്നത്? ഇല്ല ലെറ്റ്സ് ഒരു അപ് ട്രെൻഡ് ആണോ ഡൗൺ ട്രെൻഡ് ആണോ, നമുക്ക് ബുള്ളിഷ് ആകാമോ ഇല്ലെങ്കിൽ ബെയറിഷ് ആകാമോ, ഇല്ല എൻട്രി എവിടെ നിന്ന് എടുക്കാം, സ്റ്റോപ്പ് ലോസ് എവിടെ, റിസ്കിനെ എങ്ങനെ മാനേജ് ചെയ്യും, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഡെറിവേറ്റീവ്സ് എന്ന് പറയുന്നത് വേറൊന്നുമില്ല, ജസ്റ്റ് ലൈക്ക് നമ്മളുടെ പ്രോഫിറ്റിനെ മാക്സിമൈസ് ചെയ്യാനും ലോസസിനെ മിനിമൈസ് ചെയ്യാനായിട്ടുമാണ്. ആക്ച്വലി ഡെറിവേറ്റീവ്സ് വന്നത് തന്നെ ഹെഡ്ജിങ് പർപ്പസിനായിട്ടുള്ള ഒരു കാര്യത്തിനാണ്, റൈറ്റ്? അപ്പോൾ നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക, സ്റ്റോക്ക് മാർക്കറ്റിന്റെ ബേസിക്സ് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ വേണം. അതുപോലെ തന്നെ ടെക്നിക്കൽ അനാലിസിസിലും നല്ലൊരു വ്യൂവും റിസ്കിനെ മാനേജ് ചെയ്യാനും മാർക്കറ്റ് സൈക്കോളജിയും പേഴ്സണൽ സൈക്കോളജിയും നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടിരിക്കേണ്ടതായിട്ടുണ്ട്. ഇത് മൂന്ന് കാര്യം സ്ട്രോങ് ആയിട്ട് തന്നെ വെക്കണം. ബിഗിനേഴ്സിനുള്ളതല്ല ഈ ഒരു സീരീസ്, ഈ ബിഗിനേഴ്സ് ഉള്ളതേ അല്ല. Futures and Options എന്ന് പറയുന്ന സെഗ്മെന്റ് ബിഗിനേഴ്സിനുള്ളതല്ല എന്ന കാര്യം നിങ്ങൾ ഓർപ്പിച്ചേക്കുക. So let's evolve together. അപ്പോൾ എന്താണ് ഈ Futures and Options എന്നുള്ളത്? Let's say futures and options എന്ന് പറയുന്നത് ഡെറിവേറ്റീവ്സിൻ്റെ ഒരു ടൈപ്പാണ്, ഇല്ലെ രണ്ട് ടൈപ്പാണ് നമ്മൾ ഈ പറയുന്ന Futures and Options എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ഡെറിവേറ്റീവ്സ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം let's say ഒന്നും അറിയാത്ത ഒരാളെ പഠിപ്പിക്കുന്ന രീതിയിലായിരിക്കും ഞാൻ ഇത് ഫോർവേഡ് കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ, എന്തെങ്കിലും ബെറ്റർ ആയിട്ട് കൊണ്ടുവരണോ, ഇല്ലെങ്കിൽ എൻ്റെ വേ ഓഫ് പ്രസൻറ്റേഷൻ എന്തെങ്കിലും മാറ്റണോ, ഇതെന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻസിലൂടെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് നിങ്ങൾക്ക് പറയാവുന്നതാണ്. തീർച്ചയായിട്ടും തെറ്റ് തിരുത്തി നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അതിനേക്കാളും ബെറ്ററായി വന്നുകൊണ്ടേയിരിക്കും. കാരണം ഒരു ട്രേഡറിന് വേണ്ട ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് അക്സെപ്റ്റൻസ് എന്ന് പറയുക. അതായത് തെറ്റാണെങ്കിൽ, സ്വന്തം തെറ്റാണെങ്കിൽ ആ തെറ്റിനെ അക്സെപ്റ്റ് ചെയ്യുകയും അതിനെ തിരുത്താനായിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് ഡെഫിനറ്റ്ലി എനിക്കത് നല്ല രീതിയിൽ തന്നെയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചേഴ്സും ഓപ്ഷൻസും ചിലപ്പോൾ ഈ ഒരു വേർഡേ നിങ്ങൾക്ക് അറിയാത്തവരായിരിക്കാം, അതുപോലെ തന്നെ ഡെറിവേറ്റീവ്സ്. അപ്പോൾ വേറൊരു വേർഡൂടെ നിങ്ങൾക്ക് അറിയാത്തതായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്കൊരു സ്റ്റോറി എന്ന രീതിയിലൊന്ന് പോയി നോക്കാം. ജസ്റ്റ് വളരെ സിമ്പിൾ സ്റ്റോറി. ഇതിലെ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് നിങ്ങളും ഞാനും തന്നെയാണ്. ഓക്കെ, നിങ്ങളൊരു ഫാമറാണ്, കർഷകനാണ്. ഓക്കെ, കർഷകനാണ്. നിങ്ങൾ തക്കാളിയാണ് കൾട്ടിവേറ്റ് ചെയ്യുന്നത്, ഇതിൽ ഫാം ചെയ്യുന്നത് നിങ്ങൾ തക്കാളിയാണ് എന്ന് വിചാരിച്ചോളുക. ഇൻ that case ഒരു മാസം നിങ്ങൾ ആയിരം കിലോ തക്കാളി നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുക.
ഞാൻ ഡീലറാ, ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടാണ് ഈ ഒരു what like തക്കാളി നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. ഒരു ഹോൾസെയിൽ രീതിയിൽ നമ്മൾ വാങ്ങിക്കുകയാണ് മൊത്തത്തിൽ. അപ്പോൾ ഒരു കിലോയ്ക്ക് പത്ത് രൂപ എന്ന റേഞ്ചിലാണ് ഞാൻ ഈ മാസം വാങ്ങിക്കുന്നത്. അല്ലെ, കഴിഞ്ഞ മാസം ഞാൻ പത്ത് രൂപ എന്ന റേഞ്ചിലാണ് ഞാൻ വാങ്ങിച്ചത് എന്ന് വിചാരിക്കുക. പെട്ടെന്ന് ഈ മാസം തക്കാളിയുടെ വില കുറഞ്ഞു, ഒരു ആറ് രൂപ പെർ കിലോ എന്ന രീതിയായി. പത്ത് രൂപ പെർ കിലോ ഞാൻ നിങ്ങൾക്ക് തരുമ്പോൾ, ഇല്ല നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പം ആയിരം കിലോ അല്ലേ, അപ്പോൾ പത്ത് ഇൻറ്റു ആയിരം എന്ന് പറയുമ്പോൾ പതിനായിരം രൂപ നിങ്ങൾക്ക് കിട്ടുന്നു. സ്റ്റോറിയാണ്. ഓക്കെ, നിങ്ങളത് സാറ്റിസ്ഫൈഡ് ആണ്. നമ്മുടെ ഒരു ഈസിനെസ്സിന് വേണ്ടി ഞാൻ നമ്പർ കീപ്പ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, സോ പതിനായിരം രൂപ നിങ്ങൾക്ക് കിട്ടുന്നു, നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ ഈ മാസം വന്നപ്പോഴത്തേക്ക് തക്കാളിയുടെ വില നേരെ റെഡ്യൂസ് ആയി ആറ് രൂപയിലോട്ട് വന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? നമുക്ക് വെറും ആറായിരം രൂപയെ നിങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. നിങ്ങൾക്കൊരു ഫിനാൻഷ്യലി നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാനിങ് ചെയ്യാൻ പറ്റുമോ? ചിലപ്പോൾ നിങ്ങൾ ഈ മാസം ആ പതിനായിരം രൂപ ഇന്ന് കിട്ടും, ഈ മാസം കിട്ടുമായിരിക്കും, ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യാം, ഇന്നിന്ന സാധനങ്ങൾ വാങ്ങിക്കണം എന്ന് പ്ലാൻ ചെയ്തിരിക്കുമായിരിക്കും ചെയ്യുന്നത്. പക്ഷേ പതിനായിരം കിട്ടിയില്ല, ആറായിരം ആയിപ്പോയി, പ്ലാനിങ് മുഴുവൻ മാറിപ്പോയി ഇല്ലേ? അതായത് ഒരു ഫിനാൻഷ്യൽ കറക്റ്റായിട്ടുള്ള ഒരു ഫിക്സഡ് ഫിനാൻഷ്യൽ പ്ലാനിങ് നിങ്ങൾക്ക് നടത്താനായിട്ട് സാധിച്ചിട്ടില്ല. അതിപ്പോൾ ഫാമിങ്ങിൽ മാത്രമല്ല, മിക്ക ബിസിനസ്സിലും ഇത് തന്നെയാണ് പ്രശ്നമായിട്ടുള്ളത്. അപ്പോഴത്തേക്ക് ഇതിനെ നമുക്കൊന്ന് ഹെഡ്ജ് ചെയ്യാനായിട്ടില്ല, ഈ ഒരു പ്രശ്നത്തിന് സൊല്യൂഷനായിട്ട് നമുക്കൊരു ഡെറിവേറ്റീവ്സ് വന്നിട്ടുള്ളത്. അതായത് ഇപ്പം ഞാനും നിങ്ങളും തമ്മിലൊരു എഗ്രിമെന്റ് ചെയ്യുകയാണ്. ഞാൻ ഡീലറാണ്, നിങ്ങൾ ഫാമറാണ്. സ്റ്റിൽ നമ്മൾ ഇപ്പോഴും ആ സ്റ്റോറി തന്നെ നിൽക്കുകയാണ്. ഞാൻ ഡീലറും നിങ്ങൾ ഫാമറുമാണ്. നമ്മൾ തമ്മിലൊരു എഗ്രിമെന്റ് വരികയാണ്. അടുത്ത മൂന്ന് മാസത്തേക്ക് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു കിലോ അല്ലെ സോറി ഒരു ടൺ തക്കാളി പതിനായിരം രൂപയ്ക്ക് വാങ്ങിച്ചോളാം. വില കൂടിയാലും കുറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഈ പ്രൈസിന് തന്നെ വാങ്ങിച്ചോളാം എന്നുള്ളൊരു എഗ്രിമെന്റ് വരികയാണ്. അപ്പം നിങ്ങൾക്ക് ആ പ്രശ്നം മാറിയേ, എല്ലാ മാസവും പതിനായിരം രൂപ ഫിക്സഡ് ആയിട്ട് കിട്ടും എന്നുള്ളൊരു സന്തോഷമായി. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ പ്ലാനിങ് ചെയ്യാനായിട്ടും സാധിക്കുന്നുണ്ട് ഇല്ലേ? ഒരു എഗ്രിമെന്റ് ആയിരുന്നു, ഒരു കോൺട്രാക്റ്റ് ആയിരുന്നു രണ്ട് പേര് തമ്മിലുള്ള. ഇതിനെയാണ് നമ്മൾ ഡെറിവേറ്റീവ്സ് എന്ന് പറയുന്നത്. ഫിനാൻഷ്യൽ കോൺട്രാക്റ്റുകളെ ആണ് നമ്മൾ ഡെറിവേറ്റീവ്സ് എന്ന് പറയുന്നത്. അടുത്ത് നോക്കുമ്പോഴത്തേക്ക് എന്തിനാണ് ഈ ഡെറിവേറ്റീവ്സ്? ഇപ്പൊ നമുക്ക് മനസ്സിലായി ഡെറിവേറ്റീവ്സ് എന്താണെന്നുള്ളത്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഡെറിവേറ്റീവ്സ് എന്ന് പറയുന്നത് ഒരു ഫിനാൻഷ്യൽ കോൺട്രാക്ട് ആണ്. രണ്ട് പേര് തമ്മിലുള്ള ഒരു ഫിനാൻഷ്യൽ കോൺട്രാക്ട് ആണ് ഡെറിവേറ്റീവ്സ് എന്ന് പറയുന്നത്. നമുക്ക് പല ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഡെറിവേറ്റീവ്സ് ഉണ്ട്. സ്റ്റോക്ക് ഡെറിവേറ്റീവ്സ് ഉണ്ട്, ഇൻഡെക്സ് ഡെറിവേറ്റീവ്സ് ഉണ്ട്, കമ്മ്യൂണിറ്റി ഡെറിവേറ്റീവ്സ് ഉണ്ട്, കറൻസി ഡെറിവേറ്റീവ്സ് ഉണ്ട്, ആൻഡ് ഇൻട്രസ്റ്റ് റേറ്റ് ഡെറിവേറ്റീവ്സ് ഉണ്ട്. ബട്ട് എന്നാൽ ഈ നാലെണ്ണമായിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി എന്തിനാണ് ഈ ഡെറിവേറ്റീവ്സ് എന്നുള്ളത്? മെയിൻലി രണ്ട് റീസൺസ് ആണ്. ഫസ്റ്റ് വൺ സ്പെക്യുലേഷൻ, രണ്ടാമത്തത് ഹെഡ്ജിങ് എന്ന് പറയും. അപ്പോൾ എന്താണ് ഈ സ്പെക്യുലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാനായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാനായിട്ടുള്ള പ്രോസസ്സാണ് സ്പെക്യുലേഷൻ എന്ന് പറയുന്നത്. രണ്ടാമത്തത് ഹെഡ്ജിങ്, അതായത് നമ്മുടെ ലോസസിനെ റെഡ്യൂസ് ചെയ്യാൻ ലോസസിനെ റെഡ്യൂസ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഡെറിവേറ്റീവ്സ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കാര്യം പറയാം, let's say നിഫ്റ്റി ഇപ്പോൾ ഓൾ ടൈം ഹൈയിലാണ് നിൽക്കുന്നത്. ഇന്ന് മെയ് ഇരുപത്തിയേഴ് ഓൾ ടൈം ഹൈയിലാണ് ഇപ്പോൾ നമുക്ക് നിഫ്റ്റി നിൽക്കുന്നത്. സോ ഇൻ that case നമുക്ക് ഓൾ ടൈം ഹൈ നിൽക്കുന്നു, നമുക്ക് കുറേ അധികം ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. നിഫ്റ്റി ഫിഫ്റ്റിയിൽ തന്നെ നല്ല വെയിറ്റേജ് ഉള്ള സ്റ്റോക്ക്, ഇപ്പോൾ H D F C, Reliance, Kotak, ഇതുപോലത്തെ കുറച്ചധികം നല്ല സ്റ്റോക്കുകൾ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെന്ന് വിചാരിക്കുക നിഫ്റ്റി ഫിഫ്റ്റിയിൽ തന്നെ. അപ്പോൾ ഇത് ഓൾ ടൈം ഹൈ നിൽക്കുകയാണ്. പെട്ടെന്നൊരു വീഴ്ച വീഴാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. വീഴുകയാണെങ്കിൽ നമ്മുടെ പ്രോഫിറ്റ് മുഴുവൻ നമുക്ക് പോവുകയില്ലേ? ഇല്ലേ? ലോസസിലോട്ട് വരാനായിട്ടുള്ള പ്രോബബിലിറ്റി ഇല്ലേ? ഇല്ലേ? യെസ് ഓർ നോ? ജസ്റ്റ് ആലോചിച്ച് നോക്കുക. ഓക്കെ, അവിടെ നമുക്കിപ്പോൾ ഫ്യൂച്ചേഴ്സ് ഓപ്റ്റ് ചെയ്യാം. നേരത്തെ നമ്മൾ ഫ്യൂച്ചേഴ്സ് ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലെ ഈ കേസിൽ നമുക്ക് ഫ്യൂച്ചേഴ്സ് ഒന്ന് ഓപ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. നിഫ്റ്റി ഫ്യൂച്ചേഴ്സ് നമ്മൾ ഷോർട്ട് സെൽ ചെയ്തു. ഏറ്റവും ടോപ്പിൽ നമ്മൾ ഇത്രയും പൊസിഷൻസ് ഇൻവെസ്റ്റ്മെന്റ് നമ്മുടെ കൈ കിടപ്പുണ്ട്. ആ ടൈമിൽ തന്നെ നമ്മൾ നിഫ്റ്റിയുടെ ഫ്യൂച്ചേഴ്സ് നമ്മൾ ഷോർട്ട് ചെയ്തു, ഷോർട്ട് സെൽ ചെയ്തു. എന്താണ് ഷോർട്ട് സെല്ലിംഗ് എന്ന് നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ട്രേഡ് മാക്സിന്റെ യൂട്യൂബ് ചാനലിലോട്ട് പോവുക. അവിടെ തന്നെ നിങ്ങൾക്ക് ഷോർട്ട് സെല്ലിങ്ങിന്റെ വീഡിയോസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതല്ല, ഇതെല്ലാം കൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് നമുക്കൊരു വ്യൂ വേണം. അതായത് ലൈക്ക് സ്റ്റോക്ക് മാർക്കറ്റിന്റെ ബേസിക്സും ടെക്നിക്കൽ അനാലിസിസിനെ പറ്റി നല്ലൊരു വ്യൂ വേണമെന്ന് പറഞ്ഞതിന്റെ കാരണമൊക്കെ ഇത് തന്നെയാണ്. അപ്പൊ നമ്മളവിടെ ഷോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, നമുക്ക് പെട്ടെന്നൊരു വീഴ്ച വീണിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ലോസസിനെ റെഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റിയേനെ. കാരണം നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ലോസിലോട്ട് വന്നുകൊണ്ടിരിക്കും, ആ പ്രോഫിറ്റ് കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കും. പക്ഷേ അപ്പോൾ ഫ്യൂച്ചേഴ്സ് നമ്മൾ ഷോർട്ട് സെൽ ചെയ്തിട്ടില്ലേ, അത് നമുക്ക് ചെറുതായിട്ട് പ്രോഫിറ്റ് തന്നുകൊണ്ടേ ഇരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ അത് ടാലി ആയി പൊയ്ക്കൊണ്ടിരിക്കും. ഓൾമോസ്റ്റ് ഫുള്ളി ടാലി ആകുകയില്ല, ഓൾമോസ്റ്റ് അത് ടാലി ആയി പൊയ്ക്കൊണ്ടിരിക്കും. ഹെഡ്ജിങ് നടന്നു. ഇനി സ്പെക്യുലേറ്റ് ചെയ്യാനായിട്ടാണെങ്കിൽ നിഫ്റ്റി ഓൾ ടൈം ഹൈയിലെത്തി. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായി എന്തായാലും ടെക്നിക്കൽ അനാലിസിസിൽ നിങ്ങളൊരു കിങ് ആണ് എന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി മാർക്കറ്റ് എന്തായാലും ഇനി അവിടുന്ന് നല്ലൊരു വീഴ്ച വീഴാൻ പോവുകയാണ്. എന്ത് ചെയ്യണം? സ്റ്റോക്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചേഴ്സ് നേരെ ഷോർട്ട് ചെയ്തേക്കുക. വേറെ ഹോൾഡിംഗ് ഒന്നും ഇല്ല കേട്ടോ ഈ സിനാരിയോയിൽ. ഇത് രണ്ടാമത്തെ സിനാരിയോ ആണ്. ഇവിടുന്ന് നേരെ ഷോർട്ട് ചെയ്തു, മാർക്കറ്റ് നേരെ ഒറ്റ വീഴ്ച വീഴുകയും ചെയ്തു. നമുക്ക് പ്രോഫിറ്റ് ഗെയിൻ ചെയ്യാനായിട്ടും സാധിക്കുന്നുണ്ട്. ആക്ച്വലി ഡെറിവേറ്റീവ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പെക്കുലേഷന് വേണ്ടിയല്ല, ഹെഡ്ജിങ്ങിന് വേണ്ടി തന്നെയാണ്, ലോസസിനെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ എന്നാൽ മാർക്കറ്റിലോട്ട് എല്ലാവരും ഇല്ല ഡെറിവേറ്റീവ്സിലോട്ട് എസ്പെഷ്യലി ഓപ്ഷൻസിലോട്ട് വരുന്നത് ജസ്റ്റ് സ്പെക്കുലേഷന് വേണ്ടിയാണ്. അതായത് പ്രൈസ്, അതായത് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് വരുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചേക്കുക. ലോസസിനെ റെഡ്യൂസ് ചെയ്യാനായിട്ടാണ്. ഇതിലായിരിക്കണം നമ്മൾ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത്. അല്ലാതെ പ്രോഫിറ്റ് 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 മാത്രമല്ല. ഇൻ കേസ് നമ്മൾ എന്തെങ്കിലും സ്ഥലത്ത് ലോസസ് ഉണ്ടാക്കുന്ന അതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഹെഡ്ജ് ചെയ്യാനായിട്ട് നമുക്ക് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് ഹിസ്റ്ററി ഓഫ് ഡെറിവേറ്റീവ്സ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് ജപ്പാനിൽ പ്രൈസ് എക്സ്ചേഞ്ചിന് വേണ്ടിയാണ് ഈ ഒരു ഡെറിവേറ്റീവ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതായിരുന്നു ഫസ്റ്റ് ടൈം നയൻറ്റീൻ തേർട്ടീസിൽ. എന്നാൽ ഇന്ത്യയിലോട്ട് ഇത് പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജപ്പാനിൽ വന്നോ? ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ വന്നോ? ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വന്നോ? ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വന്നോ? അതുമില്ല. രണ്ടായിരത്തിലാണ് എൻ എസ് സിയിൽ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സ്, അതായത് ഇപ്പം നിഫ്റ്റി ഇൻഡെക്സ്, നിഫ്റ്റി ഒക്കെ ഒരു ഇൻഡെക്സ് ആണല്ലോ, ഇതിന്റെ ഫ്യൂച്ചേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് തന്നെ രണ്ടായിരത്തിലാണ്. അതായത് എഴുപത് വർഷം കഴിഞ്ഞിട്ടാണ് ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സ് വന്നിട്ടുണ്ടായിരുന്നത്. ലേറ്റർ ഓൺ രണ്ടായിരത്തി ഒന്നിലാണ് നമുക്ക് ഇൻഡെക്സ് ഓപ്ഷൻസ് വന്നിട്ടുള്ളത്. എത്ര ലേറ്റായി, എഴുപത് എഴുപത്തൊന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഇന്ത്യയിൽ നമ്മൾ ഡെറിവേറ്റീവ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്നാൽ ഇന്നവേ ഡെറിവേറ്റീവ് മാർക്കറ്റ് എന്ന് പറയുന്നത്, അതായത് ഫ്യൂച്ചേഴ്സ് ഓപ്ഷൻസ് മാർക്കറ്റ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആണ് ഇപ്പോൾ, വളരെ strong. Let's say normal equity മാർക്കറ്റിനെക്കാട്ടിലും ഭയങ്കര വോളിയമാണ് നമുക്ക് ഈ വരുന്ന നമ്മളുടെ ഈ ഒരു ഡെറിവേറ്റീവ്സ് മാർക്കറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക്. റെഗുലേഷൻസ് ഓഫ് ഡെറിവേറ്റീവ്സ്, സി ഞാൻ ഇനിയും സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റിയായിട്ട് കാര്യങ്ങളൊന്നും പറയണ്ട എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പറഞ്ഞ പോലെ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ബേസിക്സും ടെക്നിക്കൽ അനാലിസിസും ഉള്ളവരാണ് ഇതിലോട്ട് എത്തിയിട്ടുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ഒരു വ്യൂ ഇല്ല, ഇല്ല അതിനെപ്പറ്റി അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നമ്മളുടെ കോഴ്സ് എടുക്കാവുന്നതാണ്. അവിടെ ഫുൾ ജസ്റ്റ് ട്വൻറ്റി തൗസൻഡ് റുപ്പീസിൽ നൂറ്റി പത്ത് ശതമാനം റീഫണ്ടോട് കൂടിയാണ് നമ്മൾ കറന്റ്ലി ഇപ്പോൾ നമ്മൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഇരുപത്തിയേഴ് നമ്മൾ കോഴ്സ് സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾക്ക് അവിടെ ടെക്നിക്കൽ അനാലിസിസ്, പ്രൈസ് ആക്ഷൻ ഇതെല്ലാം തന്നെ നല്ല വൃത്തിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ആട് കഴിഞ്ഞു, back to our topic. So അടുത്തെന്ന് പറയുന്നത് റെഗുലേഷൻസ് ഇൻ ഡെറിവേറ്റീവ്സ്. പറഞ്ഞ പോലെ തന്നെ അപ്പം ആരാണ് ഇത് റെഗുലേറ്റ് ചെയ്യുന്നത്? ഇതിനെല്ലാം നമുക്ക് ഡിഫറെൻറ്റ് സെഗ്മെന്റ്സ് ഉണ്ടെന്ന് ഞാൻ ഇതിനകത്ത് തന്നെ ഡിഫറെൻറ്റ് സെഗ്മെന്റ്സ് ഉണ്ടെന്ന് പറഞ്ഞു. ഇൻഡെക്സ് ഉണ്ട്, കമ്മോഡിറ്റി ഉണ്ട്, then currency ഉണ്ട്, then interest rate ഉണ്ട്. ഇക്വിറ്റി ഇക്വിറ്റിക്കകത്ത് തന്നെയാണ് നമുക്ക് ഇൻഡെക്സും വരുന്നത്, സ്റ്റോക്കും വരുന്നത്. Index option, stock option and commodity, ഈ മൂന്നെണ്ണം വരുന്നത് സെബിയുടെ അണ്ടറിലാണ് റെഗുലേഷൻസ് നടക്കുന്നത്. സെബിയെ നിങ്ങൾക്ക് വിശ്വാസമില്ലേ? പിന്നെ എന്തിനാ നമ്മൾ അതിനെപ്പറ്റി പേടിക്കുന്നത്, റൈറ്റ്? അതുപോലെ തന്നെ നമുക്ക് കറൻസി ഡെറിവേറ്റീവ്സും നമ്മളുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഡെറിവേറ്റീവ്സും നമുക്ക് നടക്കുന്നത് ആർ ബി ഐയുടെ അണ്ടറിലാണ്. ആർ ബി ഐ നിങ്ങൾക്ക് വിശ്വാസമില്ലേ? പിന്നെ നമ്മൾ എന്തിനാ അതിനെയും പേടിക്കുന്നത്? സോ ഈ ടൈപ്പ് ഓഫ് ഡെറിവേറ്റീവ്സ് എല്ലാം തന്നെ, ടൈപ്പ് ഓഫ് ഡെറിവേറ്റീവ്സ് എല്ലാം തന്നെ റെഗുലേഷൻ നടക്കുന്നത് സെബിയുടെ അണ്ടറിലും ആർ ബി ഐയുടെ അണ്ടറിലാണ്. സോ നമുക്ക് ഇതിനെപ്പറ്റി വറി ചെയ്യേണ്ടതായിട്ടോ ഇതിനെപ്പറ്റി പേടിക്കേണ്ടതായിട്ടോ ഒരു കാര്യവും തന്നെ ഇല്ല. അടുത്തെന്ന് പറയുന്നത് ടൈപ്സ് ഓഫ് ഡെറിവേറ്റീവ്സ്. പല ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഡെറിവേറ്റീവ്സ് ഉണ്ട്. ഫോർവേഡ് ഉണ്ട്, ഫ്യൂച്ചേഴ്സ് ഉണ്ട്, ഓപ്ഷൻസ് ഉണ്ട്, സ്വാപ്സ് ഉണ്ട്. ബട്ട് എന്നാൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഫ്യൂച്ചേഴ്സും ഓപ്ഷൻസും തന്നെയാണ്. ഫോർവേഡ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് വേറെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ let's say ഇത് നടക്കുന്ന എന്തുകൊണ്ട് നമ്മൾ ഫോർവേഡും സ്വാപ്പും ചെയ്യുന്നില്ല എന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒ ടി സി വഴിയാണ് നടക്കുന്നത്. ഓവർ the counter എന്ന് പറയും. അതായത് ഒരു എക്സ്ചേഞ്ച് ത്രൂ അല്ല ഈ ഒരു ട്രേഡ് നടക്കുന്നത്. എക്സ്ചേഞ്ച് ത്രൂ നടക്കുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കൗണ്ടർ പാർട്ടി എപ്പോഴും അവൈലബിൾ ആയിരിക്കും. നമ്മളിപ്പോൾ എന്തെങ്കിലും സാധനം വിൽക്കാനായിട്ട് പുറത്തോട്ട് ചുമ്മാ ഇറങ്ങി കഴിഞ്ഞാൽ അത് വാങ്ങിക്കാൻ ആവശ്യമുള്ള ആൾ അവിടെ കാണണമെന്ന് നിർബന്ധമില്ലല്ലോ, അല്ലേ?
പക്ഷേ എന്നാൽ നമ്മുടെ exchange N S E, B S E ഈ എക്സ്ചേഞ്ചസിലോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് വിൽക്കാൻ, അതായത് സ്റ്റോക്കുകൾ വിൽക്കാനായിട്ട് നല്ല ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ നിങ്ങൾ വിൽക്കാനോ വാങ്ങിക്കാനോ വന്നിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ എപ്പോഴും നമുക്ക് അവൈലബിൾ ആണ്. ഏത് പ്രൈസിലും അവൈലബിൾ ആകാനായിട്ട് നല്ല പ്രോബബിലിറ്റി തന്നെ ഉണ്ട് അവിടെ, റൈറ്റ്? സോ ഓപ്ഷൻസ് ഫ്യൂച്ചേഴ്സും നമുക്ക് നടക്കുന്നത് സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള രീതിയിലാണ്, അതും എക്സ്ചേഞ്ച് ത്രൂ തന്നെയാണ് നടക്കുന്നത്. ഫോർവേഡ്സും സ്വാപ്സും നടക്കുന്നത് ഒ ടി സി വഴിയാണ്. സോ അതൊക്കെ നമുക്ക് അങ്ങ് മാറ്റി വെച്ചേക്കാം, റൈറ്റ്? സോ ഇതാണ് നമുക്ക് ഡെറിവേറ്റീവ്സിനെ പറ്റി പറയേണ്ടതായിട്ടുള്ളത്. നിങ്ങൾക്ക് ഡെറിവേറ്റീവ്സ് എന്താണെന്ന് നല്ല വൃത്തിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് ഓൾസോ ഇതിൻ്റെ ഒരു പി ഡി എഫ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് നയൻറ്റി നയൻ റുപ്പീസ് നമ്മുടെ ആ ഒരു മെമ്പർഷിപ്പ് എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ പി ഡി എഫ്സ്, ഈ വീഡിയോസ് എല്ലാം, വീഡിയോസ് ഓൾറെഡി നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡഡ് ആണ്, ഈ പി ഡി എഫ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വിത്ത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ പി ഡി എഫ് നോക്കിയല്ല ഞാനിവിടെ പഠിപ്പിക്കുന്നത്, ബട്ട് ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മളവിടെ കൺവേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പി ഡി എഫ് ഇന്ന് തന്നെ ഇന്ന് തന്നെ നമ്മുടെ ഈ ഒരു എപ്പിസോഡ് അപ്ലോഡ് ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിനകത്ത് അപ്ലോഡ് ആയിട്ടുണ്ടായിരിക്കും. അതുമാത്രമല്ല, futures and option series opt ചെയ്തിട്ടുള്ള എല്ലാവർക്കും തന്നെ മാസത്തിൽ ഒരിക്കൽ ഒരു സൂം മീറ്റിംഗ് നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട് till the end of two thousand twenty four. So that നമുക്കൊരു one to one Zoom meeting keep ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. ആ മെമ്പർഷിപ്പിനകത്ത് കുറെ അധികം കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാവുന്നതാണ്.